ശബരിമല സ്വർണപ്പാളി കേസ് ഉന്നതരിലേക്ക് കടന്നതോടെ പ്രതിരോധത്തിലായി സി പി എം. മുൻ ദേവസ്വം കമ്മീഷണർ എൻ വാസുവിനെ പ്രതിപട്ടികയിൽ ചേർത്ത് അറസ്റ്റ് ചെയ്തതും എ പത്മകുമാറിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതോടെ സി പി എം കടുത്ത പ്രതിരോധത്തിലാണ്. ഇ ഡി കൂടി രംഗത്ത് വന്നാൽ സി പി എമ്മിന് രാഷ്ട്രീയ തിരിച്ചടി കൂടിയാകും ഉണ്ടാവുക. തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിക്കലെത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ അറസ്റ്റുകളും തുടർന്നുള്ള അന്വേഷണവും സി പി എം ഭയപ്പെടുന്നു. സംസ്ഥാന വ്യാപകമായി വിഷയം ചർച്ച ചെയ്യുന്നുണ്ടെന്നതിനാൽ സ്വർണ്ണക്കൊള്ളയുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് സി പി എമ്മിനോ സർക്കാരിനോ ഒഴിഞ്ഞുമാറാൻ സാധിക്കുകയില്ല. അവസരം മുതലെടുത്ത് ബി ജെ പിയും കോൺഗ്രസും സി പി എമ്മിനെതിരെ പ്രചാരണം ആരംഭിച്ചു. സി പി എമ്മുമായി അത്രമേൽ ചേർന്ന് നിൽക്കുന്ന ആളാണ് വാസു. പല അവസരങ്ങളിലും വാസുവിന് പദവികൾ നൽകാൻ സി പി എം ഒരിക്കലും മടി കാണിച്ചിട്ടില്ല. അഭിഭാഷകനായിട്ടാണ് വാസുവിന്റെ കരിയർ തുടങ്ങിയത്. പിന്നാലെ വിജിലൻസ് ട്രൈബ്യൂണൽ അംഗമായി ജുഡീഷ്യൽ പദവിയിലേക്ക് എത്തി. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ പി കെ ഗുരുദാസൻ മന്ത്രിയായിരുന്നപ്പോൾ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായും സി പി എം നിയോഗിച്ചത് വാസുവിനെയായിരുന്നു. പിന്നാലെയാണ് ദേവസ്വം ബോർഡിലേക്കുള്ള വാസുവിന്റെ കടന്നുവരവ്. രണ്ടു തവണ ദേവസ്വം കമ്മീഷണറായി ദേവസ്വം ബോർഡിന് വാസു അടക്കി ഭരിക്കുകയായിരുന്നു. അതിന് സഹായമായത് മുഖ്യമന്ത്രി പിണറായി വിജയനുമായുള്ള അടുപ്പമാണ്. ശബരിമലയിൽ നടന്ന കൊള്ളയിലെല്ലാം പങ്കുണ്ടെന്ന് വ്യക്തമായതോടെയാണ് വാസുവിനെ പലവട്ടം ചോദ്യം ചെയ്തതായും മൂന്നാം പ്രതിയാക്കിയും അറസ്റ്റ് രേഖപ്പെടുത്തിയതും വാസുവിനു വേണ്ടി സി പി എം നടത്തിയ നീക്കങ്ങളും പ്രതിപക്ഷം ഉയർത്തിക്കാട്ടുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസിൽ മുൻ ദേവസ്വം പ്രസിഡന്റ് എൻ വാസു അറസ്റ്റിലായതോടെ സി പി എം നേതൃത്വത്തിന്റെ പങ്ക് വ്യക്തമായെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരിച്ചു. മുൻ ദേവസ്വം മന്ത്രിയെയും നിലവിലെ ദേവസ്വം മന്ത്രിയെയും കേസിൽ പ്രതിയാക്കണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടിരുന്നു. സർക്കാർ സംവിധാനങ്ങൾ പറയാതെ വാസു ഒന്നും ചെയ്യുന്ന ആളല്ലെന്ന് എല്ലാവർക്കും അറിയാം. കടകംപള്ളിയുമായുള്ള എൻ വാസുവിന്റെ ബന്ധം എല്ലാവർക്കും അറിയാവുന്നതുമാണ്. അന്വേഷണം ഇനി കടകംപള്ളിയിലേക്കും എ കെ ജി സെന്ററിലേക്കും കൂടി നീളുമോ എന്ന ആകാംക്ഷയിലാണ് എല്ലാവരുമെന്ന് കെ സുരേന്ദ്രൻ പ്രതികരിച്ചു. വരും ദിവസങ്ങളിൽ തട്ടിപ്പ് ചൂണ്ടിക്കാട്ടി വ്യാപക പ്രചരണത്തിന് കോൺഗ്രസും ബി ജെ പിയും തയ്യാറെടുക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ആരോപണങ്ങളിൽ നിന്നും സി പി എമ്മിന് ഒഴിഞ്ഞുമാറാൻ കഴിയില്ല. ഇതോടെ കുറ്റവാളികളെ സംരക്ഷിക്കാനില്ലെന്ന സർക്കാരിന്റെ ഇച്ഛാശക്തിയാണ് എൻ വാസുവിന്റെ അറസ്റ്റ് എന്നാണ് സി പി എം കേന്ദ്രങ്ങൾ പ്രചരിപ്പിക്കുന്നത്. പത്മകുമാർ നേതൃത്വവുമായി അകന്നു കഴിയുന്ന ആളാണെന്നും അറസ്റ്റ് മുൻകൂട്ടി കണ്ട് സി പി എം പ്രചരിപ്പിക്കുന്നുണ്ട്. പൊളിറ്റിക്കൽ ഡെസ്ക്, innariyan-news kerala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.